പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷം, എനിക്കൊന്ന് ഏതാണ്ട് ഒരു പതിറ്റാണ്ടിന് ശേഷമാണോ എന്നാണ് എൻ്റെ തോന്നൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർ, ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള ചാനൽ എന്നുള്ള സ്ഥാനം asianet ചാനലിന് നഷ്ടപ്പെടുകയും ആ സ്ഥാനത്തേക്ക് 24 ന്യൂസ് എന്ന 2018 മാത്രം പ്രവർത്തനം ആരംഭിച്ച ഒരു ചാനൽ വരികയും ചെയ്തു. അപ്പോൾ 2000 asianet ിൻ്റെ അപ്രമാദിത്വം തകർന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1995 ആരംഭിച്ച ചാനലാണ് asianet. ആ ചാനൽ കഴിഞ്ഞ ഒരു 10 വർഷക്കാലമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയായിരുന്നു. തൊട്ടടുത്ത ചാനലുകളെക്കാൾ ബഹുദൂരം മുന്നിൽ എന്നുള്ളതായിരുന്നു അവരുടെ പരസ്യവാചകം തന്നെ. അവരെനിക്കൊന്നൊരു പതിറ്റാണ്ടിലധികം ആയി ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന അവരെ 2018 മാത്രം പ്രവർത്തനം ആരംഭിച്ച 24 ന്യൂസ് മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. നമുക്കറിയാം, ബാർക്ക് റേറ്റിംഗ് എന്നാണല്ലോ പറയുക, അതായത് Broadcast Audience Research Council of India, അവരുടേതാണ് ഈ ബാർക്ക് റേറ്റിംഗ്. അവരെ ഇപ്പം പറയപ്പെടുന്നത് ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ടെലിവിഷൻ പിന്നെ മെഷർമെൻറ്റിൻ്റെ ഒരു ഇൻഡിക്കേറ്ററാണ് ഈ ബാർക്ക് എന്നുള്ളതാണ് പറയുന്നത്. അവരെ ഏതാണ്ട് കേരളത്തിൽ ഏതാണ്ട് 2.1 കോടി വീടുകളിൽ ഈ മെഷർമെൻറ്റ് അവിടെ എടുക്കുന്നുണ്ടെന്നും മൊത്തം ഏതാണ്ട് 8.9 കോടി മനുഷ്യരാണ് അവരുടെ സാമ്പിളെന്നും. അപ്പോൾ കേരളം മാത്രമല്ല, എന്നോർത്തോളം മലയാളികളായിരിക്കണം എന്ന് തോന്നുന്നു കേരളത്തിന് പുറത്ത്. എന്തായാലും അവരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഷർമെൻറ്റാണ് ഈ ബാർക്ക് റേറ്റിംഗ് എന്ന് പറയുന്നത്. അവരോരോ ആഴ്ചയിലും അവർ അത് ചെയ്യും. ഇപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് 2024 31-ാമത്തെ ആഴ്ച, 24 വീക്ക് 31, ആ 31-ൽ ഉള്ള ബാർക്ക് റേറ്റിംഗ് പ്രകാരമാണ് വർഷങ്ങൾക്ക് ശേഷം asianet രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനം 24 ന്യൂസിനാണ്, 180.3 ആണ് അവരുടെ റേറ്റിംഗ്. asianet 146.7, reporter channel 116.3 എന്നുള്ള നിലയിലേക്ക് വന്നിട്ടുണ്ട്. അതും നിർണായകമാണ്, ഞാനതിനെക്കുറിച്ച് വരുന്നുണ്ട്. മനോരമ ന്യൂസ് 77.4, മാതൃഭൂമി 71.6, കൈരളി 25.9, ന്യൂസ് 18 24, ജനം ചാനൽ 20.6, മീഡിയ 1 14.7, news malayalam എന്ന് പറഞ്ഞ ചാനലുണ്ട്, അവർ റേറ്റിംഗിലേക്ക് വന്നിട്ടില്ല. ഇതാണ് 2024 വീക്ക് 31-ലെ ബാർക്ക് റേറ്റിംഗ് പറയുന്നത്. സുഹൃത്തുക്കളെ, അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ യൂട്യൂബിൻ്റെ നിരീക്ഷണം എന്താണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
സുഹൃത്തുക്കളെ, അത് പറയുന്നതിന് മുമ്പ് കുറച്ച് ചരിത്രത്തിലൂടെ നമ്മളൊന്ന് കണ്ണോടിക്കുന്നത് നന്നായിരിക്കും എനിക്ക് തോന്നുന്നു. കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 90കളുടെ മധ്യത്തിൽ ആദ്യമായി ഒരു ദൃശ്യമാധ്യമ ചാനൽ രംഗത്ത് വന്നത് asianet ആയിരുന്നു. നമുക്കറിയാം, ശശികുമാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ രാജീവ് മേനോൻ എന്ന് പറഞ്ഞ ആളുടെ ആയിരുന്നു ഉടമസ്ഥത ഉണ്ടായിരുന്നത്. ആ ചാനൽ 995-ൽ പിന്നെ അത് പ്രവർത്തനം ആരംഭിച്ചു. സിംഗപ്പൂരിൽ നിന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ ടെലികാസ്റ്റൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. 95-ൽ ആരംഭിച്ചതിന് ശേഷം രണ്ടാമത്തെ TV channel കേരളത്തിൽ വരുന്നത് കൈരളി, CPM-ൻ്റെ കൈരളി ചാനലായിരുന്നു. അത് 2000 ആണ്ട് ഓഗസ്റ്റ് 17-ാം തീയതി പിന്നെ ആ ചാനൽ രംഗത്ത് വന്നു. അത് കേരളത്തിലെ രണ്ടാമത്തെ ചാനലായിരുന്നു. ആ 2000-ന് ശേഷം പിന്നെ 2006-ലാണ് മനോരമ ന്യൂസ് വരുന്നത്. 2006 ഓഗസ്റ്റ് 17-ന് മനോരമ ന്യൂസ് വരുന്നു. പിന്നെ 2011-ൽ reporter ചാനൽ വരുന്നു. reporter ചാനൽ 2013-ൽ വരുന്നു, 11-ൽ വരുന്നു. 2011 മെയ് 13-ന് reporter ചാനൽ വരുന്നു. ആ നികേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ചാനലായിരുന്നു അത്. 2013 ജനുവരി 23-നാണ് മാതൃഭൂമി ചാനൽ വരുന്നത്. പിന്നെ 2018-ൽ 24 ന്യൂസ് വരുന്നു. പിന്നെ ന്യൂസ് 18 2016 ജൂൺ 5-ന്, ജൂലൈ 5-ന് വരുന്നു. പിന്നെ അതിനു മുമ്പ് തൊട്ട് മുമ്പ് 2015-ൽ ജനം ചാനൽ വരുന്നു. 2013-ൽ മീഡിയ വണ്ണും വരും. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും അവസാനം തുടങ്ങിയ ഒരു ചാനൽ ആയിട്ടുള്ള 24 ന്യൂസാണ് ഈ 6 വർഷത്തിനുള്ളിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുക. അവർ 2018-ലാണ് തുടങ്ങിയത്. ഇപ്പോൾ reporter ചാനൽ ശരിക്കും 2011-ലാണ് തുടങ്ങിയെങ്കിലും അത് പുതുക്കി, അത് റീഫർബിഷ് ചെയ്ത് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ കൂട്ടി പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ ആയിട്ട് വന്നിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷമേ ആയിട്ടുണ്ടാവുള്ളൂ. അവർ മൂന്നാം സ്ഥാനത്തേക്കും വന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് കേരളത്തിലെ ദൃശ്യമാധ്യമ ചാനലുകളുടെ വരവിൻ്റെ ചരിത്രം. 90കളിൽ ഉണ്ടായിരുന്നത് പിന്നെ asianet മാത്രം. 2000-നും 2010-നും ഇടയിൽ വന്നത് കൈരളി ചാനലും മനോരമ ന്യൂസും ആണ്. പിന്നെ 2010-നും 20-നും ഇടയ്ക്കാണ് മാതൃഭൂമിയും റിപ്പോർട്ടറും 24 ന്യൂസും മീഡിയ വണ്ണും ന്യൂസ് 18-ഉം ജനം ചാനലും എല്ലാം വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പുതിയതായി തുടങ്ങിയ രണ്ട് ചാനലുകൾ യഥാക്രമം ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനവും അലങ്കരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഇതിൻ്റെ ഒരു ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഇവർ വാർത്തകൾ നൽകിയിരുന്ന ഒരു രീതി ഇതൊക്കെ നമ്മൾ ഒന്ന് പരിശോധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് asianet ആദ്യം വന്നു, ഇത് കൈരളി ഒരു പാർട്ടി ചാനലായതുകൊണ്ട് നമുക്കതിനെ മാറ്റി നിർത്താം. asianet വന്നു, പിന്നെ മനോരമ വന്നു, പിന്നെ മാതൃഭൂമി വന്നു. അപ്പോൾ ഈ ചാനലുകളൊക്കെ തന്നെ പൊതുവിൽ വളരെ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു രീതി ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്. സമൂഹത്തിലെ അനീതികൾ, ഈ പറഞ്ഞതുപോലെ അനീതികൾ, അഴിമതികൾ, പരിസ്ഥിതിക്കെതിരായിട്ടുള്ള പിന്നെ കയ്യേറ്റങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇടയിൽ ഒരു ചാനൽ വന്ന് നിന്ന് പോയി. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചാനലാണ്, നമ്മൾ പറയാതിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതാണ് ഇന്ത്യ വിഷൻ എന്ന് പറഞ്ഞൊരു ചാനൽ. അത് വലിയ ചലനമുണ്ടാക്കി, പക്ഷേ അത് പിന്നീട് നിന്നുപോയി. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ asianet ഉം മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ വളരെ ഒരു എത്തിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് സമൂഹത്തിലെ അനീതികൾക്കെതിരെയും അതാത് കാലത്ത് നിലനിൽക്കുന്ന ഭരണകൂടത്തിനെതിരെയും വസ്തുനിഷ്ഠമായി വാർത്തകൾ കൊടുക്കുന്ന ഒരു രീതിയാണ് അവർ അവലംബിച്ച് പോകുന്നത്. reporter ചാനൽ 2011 വന്നപ്പോഴും reporter ചാനൽ ഏതാണ്ട് ആ ഒരു രീതി തന്നെയാണ് അവലംബിച്ച് പോകുന്നത്. അതായത് സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റുകൾക്കെതിരെ, അനീതികൾക്കെതിരെ, ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, അവരുടെ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ അഴിമതിയുടെയും അതിൻ്റെയൊക്കെ ആ മേഖലകളിലൊക്കെ തന്നെ വാർത്തകൾ ചെയ്യുന്ന, ആ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തുന്ന ദൃശ്യമാധ്യമ ചാനലുകളായിരുന്നു ഈ asianet, മാതൃഭൂമി, മനോരമ, റിപ്പോർട്ടറിൻ്റെ തുടക്കകാലത്ത് reporter ഒക്കെ. എന്നാൽ അതിൽ നിന്ന് വലിയൊരു മാറ്റം വന്നപ്പോഴാണ്, അതിൽ നിന്ന് വലിയൊരു മാറ്റം വന്നത് യഥാർത്ഥത്തിൽ 24 ന്യൂസ് 2018 പ്രവർത്തനം ആരംഭിച്ചതിനെ തുടർന്നാണ്. ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ, അതിൽ വേറെ സാങ്കേതിക മേഖലയിലുള്ള ചിലർ അനിൽ അയിരൂർ എന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ 24 ന്യൂസ് 2018 ഒന്നും ആരും വളരെ വലിയ ഗൗരവത്തിലൊന്നും 24 ന്യൂസിനെ എടുത്തിരുന്നില്ല. പക്ഷേ 24 ന്യൂസ് പെട്ടെന്ന് തന്നെ മെയിൻ സ്ട്രീമിലേക്ക് വന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ റിപ്പോർട്ടിംഗ് രീതിയിലുള്ള ഒരു ഒച്ച ബഹളം, ഒരു ഭയങ്കര പൊട്ടിത്തെറി കാര്യങ്ങൾ, അതൊക്കെ അങ്ങനെ അവർ ഈ asianet ഉം ഈ മാതൃഭൂമിയും മനോരമയും തുടരാത്ത ഒരു പരമ്പരാഗതമല്ലാത്ത രീതിയിലേക്ക് ന്യൂസ് റിപ്പോർട്ടിങ്ങിനെ അവർ മാറ്റി. അത് ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ തന്നെ. വാർത്തകൾ കൊടുക്കുന്നത് സംബന്ധിച്ച് ആധികാരികതയ്ക്കകത്തൊക്കെ തന്നെ കുറേയൊക്കെ വെള്ളം ചേർക്കപ്പെട്ടു പിന്നീട്. പക്ഷേ വെള്ളം ചേർക്കപ്പെടുമ്പോഴൊക്കെ തന്നെ ശ്രീകണ്ഠൻ നായർ വന്ന് ക്ഷമ പറഞ്ഞിട്ട് പോകുമായിരുന്നു. തെറ്റ് സംഭവിക്കുമ്പോൾ ക്ഷമ പറഞ്ഞ് പോകുമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു പൊട്ടിത്തെറി, ഒരു ഭയങ്കര ബഹളം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചാട്ടം ബഹളം, അതിൻ്റെ നേതൃത്വത്തിൽ ശ്രീകണ്ഠൻ നായർ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് അരുൺകുമാർ എന്നും പറഞ്ഞൊരു reporter വന്നു. അയാളിപ്പോൾ റിപ്പോർട്ടറിൽ ഇപ്പോൾ അയാൾ reporter ചാനലുണ്ട്. ഞാൻ അയാളെ കുറിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയാം. അയാളും കൂടെ വന്ന് അയാളും ഈ പറഞ്ഞ പോലെ പൊട്ടിത്തെറിയും ഒച്ചയും ബഹളവും ഒക്കെ ആയിട്ട് അതങ്ങനെ അങ്ങനെ അങ്ങ് പോയി. ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. അവർ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ കൊണ്ടുവന്നു. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരു വലിയൊരു അതിവൈകാരിക തലം അവർ കൊണ്ടുവന്നു.
അപ്പോൾ അതിലൂടെ 24 ന്യൂസ് പയ്യെ മുന്നോട്ട് വരാൻ തുടങ്ങി. asianet ഇനെ അങ്ങ് കൃത്യമായി ചോദ്യം ചെയ്തില്ലെങ്കിൽ പോലും asianet ഇന് മത്സരം കൊടുക്കുന്ന ഒരു നിലയിലേക്ക് വന്നു. പക്ഷേ അപ്പോഴും ഏതാണ്ട് താരതമ്യേന ഒരു റിലേറ്റീവായിട്ടൊരു വാർത്തകളുടെ ഒരു വസ്തുനിഷ്ഠതയൊക്കെ അവർ നിലനിർത്തി. അതിലെന്തെങ്കിലുമൊക്കെ തെറ്റ് വരികയാണെങ്കിൽ ആ തെറ്റിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീകണ്ഠൻ നായർ വന്ന് മാപ്പ് പറയുന്ന ഒരു സാഹചര്യമൊക്കെ അവർ നിലനിർത്തി. എന്നാൽ ഒരു ഒച്ചയും ബഹളവും ഒരു വൈകാരിക തലമൊക്കെയായി അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് അത് കയറി വന്നു. അപ്പോഴും asianet അവരുടെ അപ്രഭാതത്തിൽ നിലനിർത്തി. പക്ഷേ പരമ്പരാഗതമായ രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോയി. അവർ ഏറ്റവും പ്രധാനമായി അവർ പിന്നെ ക്യാപിറ്റലൈസ് ചെയ്തതെന്താണെന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം. ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു മൊത്ത കച്ചവടക്കാരായി അവർ മാറി. നമുക്കറിയാം, ഇപ്പോൾ സോളാർ പിന്നെ വിഷയം, ഉമ്മൻചാണ്ടി ഭരണകാലത്തുള്ള സോളാർ വിഷയം, അതിനുശേഷം പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷം, ഈ വിഷയങ്ങളിലൊക്കെ തന്നെ ഈ ഭരണകൂട വികാരത്തിൻ്റെ, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അപ്പോസ്തലന്മാരായി അവർ നിന്നു. അതിൻ്റെ ഒരു എപ്പിട്ടോം അതിൻ്റെ ഒരു ഐക്കണായി വിനു വി ജോൺ നിന്നു. അതേതാണ്ട് ഇപ്പോഴും അവരങ്ങനെ തന്നെയാണ് തുടരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ ഈ ഒച്ചയും ബഹളവും അതിവൈകാരികതയും തീവ്രതയും ഒക്കെ ആയിട്ട് ഈ 24 ന്യൂസ് വന്നു. അരുൺകുമാറിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇയാളും ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്, ശ്രീകണ്ഠൻ നായരുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഹാഷ്മി എന്ന് പറയുന്ന അയാൾ കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചേർന്നു. അയാളും ഈ പറഞ്ഞ പോലെ അയാൾ എനിക്കൊന്ന് റിപ്പോർട്ടറിൽ ആയിരുന്നാണ്, അല്ല, അയാൾ 24 ന്യൂസിലേക്ക് വന്നു. മാതൃഭൂമി ചാനലിലായിരുന്നു അയാൾ. ആ മാതൃഭൂമി ചാനലിൽ നിന്ന് അയാൾ 24 ന്യൂസിലേക്ക് വന്നു. അയാൾ വന്നതോടുകൂടി പൊട്ടിത്തെറി, ബഹളം, ഈ പറഞ്ഞ പോലെ ഒച്ച, ഇതൊക്കെ അങ്ങ് വല്ലാതെ വർദ്ധിച്ചു. എന്നാലും വാർത്തകളുടെ കാര്യത്തിൽ ഒരു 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 താരതമ്യേന ഒരു വസ്തുനിഷ്ഠത നിലനിർത്താൻ അവർ ശ്രമിച്ചു. എന്നാൽ ഏറ്റവും വലിയ മാറ്റം സംഭവിക്കുന്നത് ഈ ഏതാണ്ട് കഴിഞ്ഞ 1.5 വർഷക്കാലത്തിനുള്ളിൽ reporter എന്ന് പറഞ്ഞ ചാനൽ പുതിയ രൂപത്തിൽ ചാനൽ പ്രവർത്തനവുമായി രംഗത്തേക്ക് വന്നപ്പോഴാണ്. അവരെ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പുതിയൊരു ഉടമ വന്നു, പുതിയ സാങ്കേതിക വിദ്യകൾ വന്നു. ഈ 24 ന്യൂസിൽ നിന്ന് പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരായിട്ടുള്ള അരുൺകുമാറും സുജയ പാർവതിയും അവർ റിപ്പോർട്ടറിൽ ചേർന്നു. മാതൃഭൂമിയിൽ നിന്ന് സ്മൃതി പരുത്തിക്കാട് reporter ചാനലിലേക്ക് വന്നു. asianet ഇൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ reporter ചാനലിലേക്ക് വന്നു. അപ്പോൾ അവരെല്ലാം കൂടെ വന്നിട്ട് ഇതങ്ങ് തുടങ്ങി. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്ത് എന്തെങ്കിലും ഒരു ധാർമ്മികതയുടെ കണികയെങ്കിലും നിലനിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ reporter ചാനൽ വന്നതോടുകൂടി ആ ധാർമ്മികത മരിച്ചു, മണ്ണടിഞ്ഞു. മാധ്യമപ്രവർത്തനത്തിൻ്റെ എത്തിക്സ് എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തനത്തിലെ ഒരു ധാർമ്മികതയുടെ ലാഞ്ചനയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ reporter ചാനൽ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി അത് മരിച്ചു. ആ ധാർമ്മികത മരിച്ചു. ഇന്ന് ഒരു എത്തിക്സും ഇന്ന് ഈ ദൃശ്യമാധ്യമ രംഗത്ത് ഇല്ല എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് reporter ചാനലിൻ്റെ പ്രവർത്തനം കാണുമ്പോഴാണ്. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളത് ഈ പറഞ്ഞ പോലെ asianet ഇലും കുറച്ച് asianet ഇലും കുറച്ച് മാതൃഭൂമിയിലും കുറച്ച് മനോരമയിലും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നിലനിൽക്കുന്നുണ്ട്. കുറച്ച് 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 ചില്ലറ ചില്ലറ എത്തിക്സ്, 1%, 2%. പക്ഷേ 98% മരിച്ചു. എങ്ങനെ മരിച്ചു? reporter ചാനൽ വന്നപ്പോൾ. reporter ചാനലിൻ്റെ ജനനം തന്നെ എങ്ങനെയായിരുന്നു? പുതിയ reporter ചാനലിൻ്റെ ജനനം എന്ന് പറയുന്നത് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു വനംകൊള്ള കേസിലെ ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ആയിട്ടുള്ള, ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയോ ആയിട്ടുള്ള അഗസ്റ്റിൻ സഹോദരന്മാരാണ് reporter ചാനൽ വിലയ്ക്ക് മേടിച്ചത് എന്ന് പറയുമ്പോൾ ഒരു ചാനലിൻ്റെ ഉടമ തന്നെ ഒരു വനം കൊള്ളക്കാരനാണ് എന്നുള്ള ഒരവസ്ഥ കേരളത്തിലേക്ക് വന്നു. അതോടുകൂടി മാധ്യമപ്രവർത്തനം ധാർമ്മികതയൊക്കെ മരിക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒരു മാധ്യമ മുതലാളി ഒരു വനം കൊള്ളക്കാരനാകുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിട്ടില്ല. അതിപ്പോൾ asianet ഇൻ്റെ കാര്യം എടുത്താലും മാതൃയുടെ കാര്യം എടുത്താലും മനോരമയുടെ കാര്യം എടുത്താലും അവരൊക്കെ തന്നെ വളരെ മാന്യമായി ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാരാണ്, അല്ലെ പത്ര ഉടമകളാണ്. പക്ഷേ ഇവിടെ reporter ചാനൽ ഒരു ഉളുപ്പുമില്ലാതെ വനം കൊള്ളക്കാർ മേടിച്ചു. വനം കൊള്ളക്കാർ മേടിച്ചു എന്ന് മാത്രമല്ല, ആ reporter ചാനലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനായി 24 ന്യൂസിൽ നിന്ന് വന്ന അരുൺകുമാർ എന്ന് പറഞ്ഞ ആള് 24 ന്യൂസിൽ ഇരിക്കുമ്പോൾ മുട്ടിൽ മരമുറി എന്ന് പറയുന്നത് ശതകോടികളുടെ കൊള്ളയാണ് എന്ന് പറഞ്ഞ് ഈ ആന്റോ അഗസ്റ്റിനെയും റോജി അഗസ്റ്റിനെയും മുച്ചൂടും വിമർശിച്ച് മുടിച്ചയാളായിരുന്നു ഈ അരുൺകുമാർ. അയാളൊരു കൈലിയൊക്കെ കെട്ടി ഒരു തടിലോറി പോലെയൊക്കെ ഉള്ള ഈ പറഞ്ഞ പോലെ ടെക്നോളജിക്കലായിട്ട് അതൊക്കെ കാണിച്ച് ആ തടിലോറിയിൽ നിന്ന് ഇറങ്ങി വന്നിരുന്ന് മുട്ടിൽ മരമുറിയിൽ ഈ ആന്റോ അഗസ്റ്റിനെയും റോജി അഗസ്റ്റിനെയും നേതൃത്വത്തിൽ നടന്ന കൊള്ള എന്താണെന്ന് നമ്മളെല്ലാവരെയും പറഞ്ഞ് പഠിപ്പിച്ച ആളാണ് ഈ അരുൺകുമാർ. ആ അരുൺകുമാർ ഒരു ഉളുപ്പുമില്ലാതെ ഈ ആന്റോ അഗസ്റ്റിനും റോജി അഗസ്റ്റിൻ്റെയും കീഴിൽ കുഞ്ഞാടായിട്ട് വന്ന് reporter ചാനലിൽ ജോലി ചേർന്നു. അതുകൂടെ വന്നതോടുകൂടി കുറച്ചെങ്കിലും മാധ്യമ ധാർമ്മികത എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതും തീർന്നു. ധാർമ്മികതയെക്കുറിച്ചിട്ടൊന്നും പറയാത്ത അവസ്ഥയിലേക്ക് പോയി. ഇനി അവിടെ കൊണ്ടും തീർന്നില്ല. അടുത്ത ചെയ്ത പണി എന്താണെന്നറിയാമോ? ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ ചാനലിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ചാനൽ 2-3 പേര് ചർച്ചയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഒരവതാരകനായിരിക്കുമല്ലോ, ചർച്ചയ്ക്ക് 2-3 പേര് വരും. ആ 2-3 പേരുടെ എല്ലാം ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് 5-6 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എഡിറ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ ക്ലിപ്പുകളായിട്ടിടും. അതാണ് മറ്റ് ചാനലുകളെല്ലാം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ reporter എന്ന് പറഞ്ഞ അവന്മാർ എന്ത് ചെയ്യുന്നറിയോ? അവന്മാർക്ക് ഈ പറഞ്ഞ പോലെ ധാർമ്മികത എന്ന് പറഞ്ഞ ചാനൽ, കാരണം വനം കൊള്ളക്കാരൻ്റെ ചാനലാണല്ലോ, അവന് പിന്നെ ധാർമ്മികത ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അവരൊരു എഡിറ്റേഴ്സ് എന്താണ്ട് ഡിബേറ്റ് എന്ന് കണ്ട് പറഞ്ഞിട്ടൊരു പരിപാടി അതിനകത്ത് ഉണ്ട്. ആ പരിപാടിയിൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നികേഷ് കുമാർ ഉണ്ടായിരുന്നപ്പോൾ അയാൾ ഇരിക്കുക, അയാളിപ്പോൾ പോയി, അയാളിപ്പോൾ പിന്നെ അയാളുടെ എതിരാളിക്ക് പൈസ കൊടുത്ത് അയാൾ CPM-ലേത്തേക്ക് പോയി. മാറിക്കഴിഞ്ഞാൽ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി, ഉണ്ണി ബാലകൃഷ്ണൻ, ഇവർ നാല് പേരും ഇരിക്കും ഒരു വിഷയം വരുമ്പോൾ. അപ്പോൾ ഏതായാലും ഒരു രാഷ്ട്രീയ വിഷയം വന്നു, ഒരു തെരഞ്ഞെടുപ്പ് തോൽവി വന്നു. അപ്പോൾ ഇവർ നാല് പേരും കൂടി ഇരുന്നിട്ട് അരുൺകുമാർ CPM-നെ ന്യായീകരിക്കും, സ്മൃതി പരുത്തിക്കാട് CPM-നെ എതിർക്കും, സുജയ പാർവതി BJP എതിർക്കും, വ്യത്യസ്തമായ നിലപാട് ഉണ്ണി ബാലകൃഷ്ണനും എടുക്കും. എന്നിട്ട് ഇവർ നാലുപേരും പറയുന്നത് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് ഉളുപ്പില്ലാതെ ഈ റിപ്പോർട്ടിലിരിക്കുന്നവന്മാർ യൂട്യൂബിലേക്ക്. എന്തൊരു അത് ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര അധപതനത്തിൻ്റെ അങ്ങേ അറ്റമാണെന്ന്. ഇപ്പോൾ ചർച്ചയ്ക്ക് വരുന്ന നാല് പേർ നാല് അഭിപ്രായം പറയുമ്പോൾ അത് കട്ട് ചെയ്തിടാം, അതാണ് മറ്റ് ചാനലുകളെല്ലാം ചെയ്യുന്നത്. ഇവിടെ എഡിറ്റർമാർ തന്നെ നാല് ഭാഗത്തായി നിൽക്കുകയാണ്. ഉളുപ്പുണ്ടോ ഇവന്മാർക്കെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉളുപ്പുണ്ടോ ഇവന്മാർക്ക്? ഒരാളൊരു നിലപാട്, സുജയ പാർവതി ഒരു നിലപാട്, അരുൺ, ഇത് നാല് ഓരോന്നോരോന്നായി വെട്ടി അവർ അങ്ങോട്ടിടുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ഇതിനകത്തൂടെയൊക്കെ ഈ വ്യൂവർഷിപ്പ് ഇങ്ങനെ കയറുകയാണ്. കാരണം വ്യൂവർഷിപ്പ് കയറാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പറഞ്ഞ പോലത്തെ ഈ ഒരു എന്താണെന്നറിയാം, ഒരു വ്യഭിചാരം തന്നെ പറയാമെന്ന് എനിക്കറിയത്തില്ല, ഏതാണ്ട് അതിന് തുല്യമായിട്ടുള്ള പണി ചെയ്യുന്നതെല്ലാം വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. വ്യൂവർഷിപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം BJPക്കാർ സുജയ പാർവതിയുടേത് കാണും, CPMക്കാർ അരുൺകുമാറിൻ്റെത് കാണും, സ്മൃതി പാർട്ടിക്കാട് CPM എതിരാളികൾ കാണും, ഉണ്ണി ബാലകൃഷ്ണൻ വേറെ നിലപാടെടുക്കുന്നത് കാണും. അപ്പോൾ ഈ നാല് നിലപാടെടുക്കുന്നവരും എടുക്കും, നാല് നിലപാട് ഇവർ നാലായിട്ട് എടുക്കുമ്പോൾ ആ നാല് നിലപാടുകാരുടെയും പിന്നെ കാഴ്ചക്കാർ പിന്നെ ഇതിനകത്തേക്ക് വരും. എങ്ങോട്ടത്തേക്ക് വരും? reporter ചാനലിലേക്ക് വരും. ആ പണി അവർ അവിടെ തുടങ്ങി. പിന്നെ അവരെന്ത് ചെയ്തു? പിന്നെ ദുരന്തം വന്നപ്പോൾ അത് വിൽക്കാനായിട്ട് ഇറങ്ങി. അത് ഞാൻ സാമാന്യം നല്ല രീതിയിൽ അത് പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഷിരൂരിലെ ദുരന്തം വന്നു, ഒരു ചെറുപ്പക്കാരനെ കാണാതായി, അതങ്ങ് ആഘോഷമാക്കി അങ്ങ് ഉല്ലസിച്ച് അങ്ങ് അർമാദിച്ചു ഈ reporter ചാനൽ. കൂട്ടത്തിൽ 24 ന്യൂസ് ഉണ്ടായിരുന്നു, പക്ഷേ reporter ചാനലിനെ പോലെ പറ്റിയില്ല, അങ്ങ് ആഘോഷിച്ചു. അപ്പോഴാണ് ഞാൻ ഇയാൾ ശവപ്പെട്ടി കച്ചവടക്കാരനാണെന്ന് ഞാൻ പറഞ്ഞത്. അന്ന് ഞാൻ ചെയ്ത വീഡിയോ ഉണ്ട്, ലോറി പോയി, ലോറിയിൽ നിന്ന് തടി പോയി, തടിയുടെ മുകളിൽ പിന്നെ ഡീസൽ പറ്റിയിരുന്നു, ലോറി ഉരുണ്ടാണ് പോയത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ അസംബന്ധങ്ങളാണെന്നറിയാമോ ഇയാൾ എന്താണ് ഈവൻ ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. ലോറി കരണം മറിഞ്ഞാണ് പോയത്. ലോറി കരണം മറിഞ്ഞപ്പോൾ ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടി, ഡീസൽ ടാങ്ക് പൊട്ടിയപ്പോൾ ഡീസൽ വണ്ടിയുടെ മുകളിൽ വന്നു, തടി പൊട്ടി വീണു, ആ തടിയിൽ വന്ന് ഡീസൽ മുട്ടി, ആ തടി ഒഴുകിപ്പോയപ്പോഴത്തേക്കും ഡീസൽ തടിയിൽ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇയാൾ വാർത്ത ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകനാണെന്നാണ് പറയുന്നത്. വേറൊരു വാർത്ത എന്തായിരുന്നു? ഒരു കയർ കഷ്ണം കിട്ടിയപ്പോൾ ആ കയർ കഷ്ണത്തെക്കുറിച്ചിട്ട് വേറൊരു വാർത്ത. ഇങ്ങനെ ഈ ഷിരൂർ ദുരന്തം വന്നപ്പോൾ ആ ഷിരൂർ ദുരന്തം നാല് പാട് ഇവന്മാരിൽ നിന്നങ്ങ് വിറ്റു.
ശരിക്കും അങ്ങ് കച്ചവടം നടത്തി. അതാണ് ഞാൻ ശവപ്പെട്ടി കച്ചവടക്കാരനെന്ന് പറഞ്ഞത്. അപ്പോൾ വ്യൂവർഷിപ്പ് കുതിച്ചങ്ങ് കയറി. കാരണം ആളുകളെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണല്ലോ. മറ്റേ ലക്ഷ്യം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. യൂട്യൂബിൽ വ്യൂവർഷിപ്പ് കിട്ടുക എന്നുള്ളത്. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് എന്താണ്? ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് ഇതിൻ്റെ പുറകിൽ നിൽക്കുകയാണ്. അതിലൂടെ അവർ വ്യൂവർഷിപ്പ് നല്ലപോലെ കൂട്ടി നിൽക്കുമ്പോഴാണ് നിർഭാഗ്യവശാൽ ഈ വയനാട് ദുരന്തം ഉണ്ടാവുന്നത്. അതും കൂടെ വന്നതോടുകൂടി അവരുടെ കംപ്ലീറ്റ് കൺട്രോളും അങ്ങ് പോയി. അവർക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ എന്ന് പറയുന്ന ഒരു ജാമിൻ്റെ പരസ്യം പോലെയായി. അവരൊരു 10-20 പേരുമായിട്ട് നേരെ വയനാട്ടിലേക്ക് പോയി. പോയപ്പോൾ എന്ത് ചെയ്തു? പോയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടിരിക്കുന്ന വനം കൊള്ളക്കാരനുണ്ടല്ലോ, ആൻഡോ ഓഗസ്റ്റിൻ, അയാളും ഒരു പിന്നെ ഇതൊക്കെ ആയിട്ട് മൈക്രോഫോണൊക്കെ ആയിട്ട് അവിടെ ഇറങ്ങിച്ചെന്നു. അയാൾ അതിൻ്റെ ഇടയിൽ അയാളുടെ കച്ചവടം നടത്തി. അയാൾ അവിടെ ചെന്ന് റവന്യൂ മന്ത്രിയെയും വനമന്ത്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അയാൾ അതിൻ്റെ ഇടയിൽ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി ഗവൺമെൻറ്റിന് കൊടുത്ത് അതിൻ്റെ കച്ചവടമൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇപ്പോഴും ടൂറിസം തുറന്നു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെയൊക്കെ വ്യൂവർഷിപ്പ് വലിയ തോതിൽ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കയറി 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 അപ്പം അതിന് സമാനമായി 24 ന്യൂസ് മത്സരത്തിലുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ reporter ചാനലുകാരുടെ ഒരു നിലവാരത്തിലേക്ക് ഇറങ്ങാൻ 24 ന്യൂസിന് കഴിഞ്ഞില്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ പരിമിതി അവർക്കുണ്ട്. കാരണം ഇവർ കാണിക്കുന്ന പോലത്തെ അൺഎത്തിക്കലായിട്ടുള്ള കാര്യങ്ങൾ അതേ നിലവാരത്തിൽ തന്നെ ചെയ്യുന്നതിൽ പിന്നെ 24-ന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം അത്രയ്ക്കങ്ങ് തരം താഴാൻ അത്ര എളുപ്പമല്ലല്ലോ. പക്ഷേ reporter ചാനൽ എന്ത് ചെയ്തു? എന്ത് വൃത്തികേടും കാണിക്കാനും എന്ത് ചെറ്റത്തരം കാണിക്കാനും ഒരു മടിയില്ലാത്തതുകൊണ്ട് അവരതെല്ലാം കാണിച്ച് അവരതങ്ങ് മുന്നോട്ട് കയറി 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 വന്നു. asianet ഇൻ്റെ തൊട്ട് പുറകിൽ നേരത്തെ 24 ന്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 24 ന്യൂസ് ഇപ്പോൾ asianet ഇനെ ഇപ്പോൾ മറികടന്നു എന്ന് പറയുന്നതിനകത്ത് വലിയ അത്ഭുതമില്ല. കാരണം ചെറിയ ഇതിലാണ്. 146.7 ഏഷ്യാനെറ്റിനുണ്ടെങ്കിൽ 180.3 ആണ് ഇപ്പം ഈ 24 ന്യൂസിനുള്ളത്. പക്ഷേ reporter 116-ലേക്ക് വന്നു. അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ഞാൻ പറയുന്നത് അനധിവിദൂര ഭാവിയിൽ തന്നെ reporter ചാനൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമ ചാനലാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കാൻ മടിക്കാത്ത, വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി എന്ത് ഹീനമായ പ്രവർത്തനവും കാണിക്കാൻ മടിക്കാത്ത, വ്യൂവർഷിപ്പിന് വേണ്ടി ഏത് രീതിയിലും എങ്ങനെയുമുള്ള വാർത്ത കൊടുക്കാനും മടിക്കാത്ത, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും, അല്ലേ, എൻ്റെ ഉപയോഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു ചാനലാണ് reporter ചാനൽ എന്നുള്ളത് കൊണ്ട് reporter ചാനൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലായി മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. പരമ്പരാഗതമായി വാർത്തകൾ ചെയ്യുന്ന asianet ഇനും മനോരമയ്ക്കും മാതൃഭൂമിക്കുമൊക്കെ ഇനി പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അനധി വിദൂര ഭാവിയിൽ reporter ചാനൽ കേരളത്തിലെ ഏറ്റവും പ്രധാന ചാനലായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും.